റെജീന കുറേ നാളായി എന്നോട് പറയണു, എനിക്കൊരു മുത്തുമാല വേണം, 6 മില്ലി സൈസുള്ള ഒരേപോലെ, അതായത് മുകളിൽ നിന്ന് താഴെ വരെ ഒരേപോലെ വലിപ്പമുള്ള 6 മില്ലി സൈസുള്ള ഒറിജിനൽ റിയൽ പേളിൻ്റെ ഒരു മാല വേണം എന്ന് കുറേ നാളായി. എനിക്കിങ്ങനെ ഡെയിലി മെസ്സേജ് വന്നുകൊണ്ടിരിക്കും, എന്തായി എൻ്റെ മുത്തുമാല എന്ന് ചോദിച്ചു. ഞാൻ ഇന്നലെ അതിന് വേണ്ടി മാത്രം അങ്ങോട്ട് നടന്നു. അങ്ങനെ നടന്ന് നടന്ന് ഒരു സ്ഥലത്ത് ചെന്നപ്പം എനിക്ക് കുറേ മുത്തുകൾ ഒക്കെ മാലകളായിട്ടാണ് ഇരിക്കണത്. അപ്പോൾ ഞാനതിൽ 3 മുത്തുമാല എടുത്തു. എടുത്തിട്ട് പറഞ്ഞു എനിക്കിത് മൂന്നും കട്ട് ചെയ്യണം. അങ്ങനെ കട്ട് ചെയ്തിട്ട് ഞാൻ അതിൽ നിന്ന് ഏറ്റവും നല്ല മുത്തുകൾ 50 എണ്ണം തിരഞ്ഞെടുത്തു. ബാക്കിയുള്ള മുത്തുകൾ അവർക്ക് കൊടുത്തു. അവരത് മാല കെട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അവസാനം ഈ 50 മുത്ത് എനിക്കൊരു മാലയാക്കി തരാൻ പറഞ്ഞു. അങ്ങനെ തന്നതാണ്. ഇതിന് വലിയ വിലയായില്ല. ഒരു പേളിന്, ഒരു റിയൽ പേളിൻ്റെ ഈ ഒരു മുത്തിന് 60 രൂപ ആണ് വില. 60 രൂപ എന്ന് പറയുമ്പോൾ 60 × 50 3000 രൂപയ്ക്ക് ഇത് മുഴുവനും കിട്ടി. ഇപ്പോൾ നമുക്ക് ക്യാരറ്റ് പ്രകാരം നോക്കുകയാണെങ്കിൽ എന്നാലും ലാഭമാണ്. ഇപ്പോൾ നമ്മളൊരു ക്യാരറ്റിന് ഇപ്പോൾ 139 ക്യാരറ്റ് ഉണ്ട്. അപ്പോൾ 3000 എന്ന് പറഞ്ഞാൽ 3000 ബൈ 139, ഒരു ക്യാരറ്റിന് ഏകദേശം 22 രൂപ വന്നിട്ടുള്ളൂ. ഇത് ലാഭമാണ്. അപ്പോൾ ഇത് ഞാൻ അവർക്ക് അയച്ചു കൊടുക്കുകയാണ്. ഒരു ക്യാരറ്റിന് 22 രൂപയായിട്ട് മുത്ത് ഹോളിട്ട് മാലയാക്കി റിയൽ പേൾ സർട്ടിഫിക്കറ്റോട് കൂടി അയച്ചു കൊടുക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതുപോലെ ആവശ്യമുണ്ടെങ്കിൽ പറയാം. കിട്ടുകയാണെങ്കിൽ ഞാൻ തിരഞ്ഞു നോക്കാം. കിട്ടുകയാണെങ്കിൽ നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും എത്ര മുത്ത് വേണമെങ്കിലും അയച്ചു തരാം. ഒരു മുത്തിന് വെറും 60 രൂപ മാത്രം.